aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
തകരാറിലുള്ള ഹോണ്ട ബൈക്ക് മാറ്റിത്തരണമെന്നാവശ്യപ്പെട്ടുള്ള പന്ത്രണ്ട് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ഉപഭോക്താവിന് കോടതിയിൽ നിന്ന് അനുകൂല വിധി. ചന്തക്കുന്ന് സ്വദേശി പറവട്ടി അബ്ദുൽ ഹക്കീമിന് അനുകൂലമായിട്ടാണ് മലപ്പുറം ഉപഭോക്തൃ കോടതി വിധി പ്രസ്താവിച്ചത്. നഷ്ടപരിഹാരം ഉൾപ്പെടെ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിനാല് രൂപ നൽകാനാണ് കോടതി വിധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് എഴുപത്തിയൊൻപതിനായിരത്തി നാനൂറ് രൂപ നൽകി ഹക്കീം മഞ്ചേരിയിലെ ഹോണ്ടയുടെ ഷോറൂമിൽ നിന്ന് ബൈക്ക് വാങ്ങിയത്. എഴുപത്തിരണ്ട് കിലോമീറ്ററാണ് മൈലേജ് ഉറപ്പ് പറഞ്ഞിരുന്നത്. അൻപതിൽ താഴെയാണ് മൈലേജ് കിട്ടിയത്. കൂടാതെ ബൈക്കിൽ നിന്ന് പ്രത്യേക ശബ്ദവും കേട്ടിരുന്നു. സർവീസ് ചെയ്ത് തകരാർ പരിഹരിക്കാമെന്ന് കമ്പനി അറിയിച്ചതോടെ പലതവണ ഫ്രീ സർവീസും അല്ലാതെയും ചെയ്തെങ്കിലും തകരാർ പരിഹരിച്ചു കിട്ടിയില്ല. ഇതോടെ ബൈക്ക് മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ വാഹനം മാറ്റി നൽകാൻ കമ്പനി അധികൃതർ തയ്യാറായില്ല. ഇതോടെയാണ് ഹക്കീം മലപ്പുറം ഉപഭോക്തൃ കോടതിയെ സമീപിച്ചത്. നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ നഷ്ടപരിഹാരം ഉൾപ്പെടെ ഒരു ലക്ഷത്തിനടുത്ത് തുക പരാതിക്കാരന് നൽകാൻ ഉപഭോക്തൃ കോടതി വിധിക്കുകയായിരുന്നു. എന്നാൽ കമ്പനി അപ്പീൽ നൽകി. ഒടുവിൽ കീഴ്ക്കോടതി വിധി ശരിവെച്ച് മേൽക്കോടതി പരാതിക്കാരന് അനുകൂലമായി വിധി പ്രസ്താവിക്കുകയായിരുന്നു.
എന്റെ ഡ്രീമിക എന്ന് പറഞ്ഞ അത് മഞ്ചേരി ഷോറൂമിൽ നിന്ന് എടുത്തത്. അന്ന് ആ സമയത്ത് ഇവിടെ നിലമ്പൂർ ഷോറൂം ഉണ്ടായിട്ടില്ല, രണ്ടായിരത്തി പതിമൂന്നായിരുന്നു. അപ്പോൾ ആ കാരണം അവിടെ പോയിട്ട് വണ്ടി എടുത്ത് പുതിയ വണ്ടി തന്നെ എടുത്ത് ഫുൾ റെഡി ക്യാഷ് എടുത്ത് കൊടുത്തായിരുന്നു. അങ്ങനെ എടുത്ത് പിന്നെ ആ വണ്ടി കൊണ്ടുവന്ന്, പുതിയ വണ്ടിയല്ലേ, എടുത്ത് പിന്നെ കൊണ്ടുവന്ന് അതിന്റെ മൈലേജ് അന്ന് പറഞ്ഞിരുന്നത് എഴുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് എന്ന് പറഞ്ഞിരുന്നു. ആ എഴുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് പോയിട്ട് അമ്പത് കിലോമീറ്ററും കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ പിന്നെ അതിന്റെ ചെയിൻ സ്പ്രോക്കറ്റ് ഭയങ്കര അടിയായിരുന്നു. അത് ആ സൗണ്ട് പിന്നെ എപ്പോഴും പുതിയ വണ്ടിയല്ലേ, പുതിയ വണ്ടി ആകുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയിൻ സ്പ്രോക്കറ്റിന്റെ അടിയും പറ്റില്ല, പിന്നെ വണ്ടി ഒരു ക്ലിയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ പല പ്രാവശ്യം ഒരു സർവീസിന് പോകുമ്പോൾ, ഫ്രീ സർവീസിന് പോകുമ്പോഴും അത് കഴിഞ്ഞിട്ടുള്ള സർവീസൊക്കെ അവിടെ മഞ്ചേരി കൊണ്ടുപോകണം. അങ്ങനെ പോയി തിരിച്ച് ഇവിടെ എത്തുമ്പോഴേക്ക് അതിന്റെ സൗണ്ടും ഇതെല്ലാം തുടങ്ങുകയാണ്. അപ്പം അങ്ങനെ ആ സമയത്ത് ഞാൻ പല പ്രാവശ്യം അവരോട് പറഞ്ഞു, അവരത് പിന്നെ ഒരു നിസ്സംഗത വലിച്ചു. അങ്ങനെ പല പ്രാവശ്യം പറഞ്ഞപ്പോൾ പിന്നെ അവരെന്നാ അങ്ങാടിപ്പുറത്താണ് ഹെഡ്, അവിടെ കൊണ്ടുപോയിക്കോളി, ഒരു പ്രാവശ്യം സർവീസിന് അവിടെ കൊണ്ടുപോയി. അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോഴും അതേ അവസ്ഥ, അവിടുന്നും മാറ്റിത്തരിക അല്ലെങ്കിൽ പിന്നെ സ്ഥിരമായിട്ട് സൗണ്ട് ഇല്ലാതിരിക്കാനോ അവർ ചെയ്തിരുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് സർവീസിന് പിന്നെ വരുമ്പോൾ ഇത് ക്ലിയർ ആക്കാതെ എങ്ങനെ എപ്പോഴാണ് ഇനി ക്ലിയർ ആക്കാന്നൊക്കെ പറഞ്ഞതായിരുന്നു. അങ്ങനെ പോയി പോയി അപ്പോൾ കേസ് കൊടുത്തപ്പോൾ പിന്നെ അങ്ങനെ നീണ്ടുപോകുന്നൊക്കെ പറഞ്ഞവർ പിന്നെ ഇതാണ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല, കേസ് കൊടുത്ത് പിന്നെ അങ്ങനെ ആക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും ഇപ്പോൾ അനുകൂലമായൊരു വിധി വന്നു.
തുക കൈപ്പറ്റിയ ഹക്കീം ബൈക്ക് തിരികെ നൽകി.
സർവീസൊക്കെ അവിടെ മഞ്ചേരി കൊണ്ടുപോകണം, അവിടെ പോയി തിരിച്ച് ഇവിടെ എത്തുമ്പോഴേക്ക് അതിന്റെ സൗണ്ടും ഇതെല്ലാം തുടങ്ങുകയാണ്.
എ പ്ലസ് വിഷൻ, നിലമ്പൂർ.
അപ്പം അങ്ങനെ ആ സമയത്ത് ഞാൻ പല പ്രാവശ്യം അവരോട് പറഞ്ഞു, അവരത് പിന്നെ നിസ്സംഗത വലിച്ചു.
കാണാ കാഴ്ചകളനവധി ഇനി കാണുമ്പോൾ അടിപൊളി.
അങ്ങനെ പല പ്രാവശ്യം. പുറത്താണ് എന്റെ ആവശ്യം പോയിട്ട് അപ്പോൾ പോയിട്ട് എനിക്ക്
നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill?
പിന്നെ
ഇത് Skyway, boo ba ba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ level കളികൾ തൻ മുകിലാ.
സ്ഥലത്തെത്തി കൊണ്ടുപോയത്.
അങ്ങനെ ഏതായാലും ഇപ്പം അനുകൂലമായ
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.